ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഇതൊക്കെയല്ലേ വരാൻ പോണത്. അപ്പോൾ നമ്മളെ ഫേസിലുള്ള ടാനും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് നല്ല ഒന്ന് ബ്രൈറ്റ് ആക്കി എടുത്താലോ? അപ്പോൾ നമുക്കൊരു പാക്ക് ഉണ്ടാക്കാം. ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല വൈറലായൊരു ഫേസ് പാക്കാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? Come on.
അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള അത്ര കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതന്നെ കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ നമുക്കിതിൽ ഈ ഒരു വലിപ്പത്തിലുള്ള പൊട്ടറ്റോ ഇതേപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള പാൽ കേട്ടോ, പച്ചപ്പാല്. പിന്നെ അതിലേക്ക് ഇതാ ഒരു ലെമൺ പകുതിയായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് സ്ക്വീസ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു പാനിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എക്സ്ട്രാ വെള്ളമോ പാലോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം കുറുക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സ്റ്റാർച്ചും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ കട്ടായിട്ട് വരും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ ഒരു പശ പോലെയൊക്കെ വരും കേട്ടോ. നമ്മളിങ്ങനെ കയ്യിലോണ്ട് ഇങ്ങനെ പൊക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പശ പോലെ കാണും. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ലോണം തണുത്ത ശേഷം മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം തണുത്തിട്ടുണ്ട്. ലൈറ്റ് ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മുടിയിലാവാതിരിക്കാൻ നോക്കട്ടോ. മുടിയിലായിക്കഴിഞ്ഞാൽ ചോറായതുകൊണ്ട് തന്നെ നല്ലോണം ഒട്ടിപ്പിടിക്കും. പിന്നെ അരയ്ക്കുന്ന സമയത്ത് നല്ലോണം അരഞ്ഞിട്ടുണ്ടോ നോക്കുക കേട്ടോ. ഞാൻ നോക്കിയ സമയത്ത് നല്ലോണം അരഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ മുഖത്ത് തേക്കുമ്പോഴായിരുന്നു കേട്ടോ ചോറിൻ്റെ പീസൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടത്. അപ്പോൾ പേസ്റ്റാക്കുന്ന സമയത്ത് നല്ലോണം പേസ്റ്റാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കഴുത്തിലും പിന്നെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കഴുത്തിൻ്റെ ബാക്കിലൊക്കെ അപ്ലൈ ചെയ്യാം, നല്ലതാണ്. ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ കുറയാൻ കേട്ടോ. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിട്ട് തുടച്ച സമയത്ത് വെയിലിൻ്റെ ആ ഒരു ഇത് മുഖത്തേക്ക് ഇട്ടിട്ട് ആകെ എന്തോ ഒരു മഞ്ഞ കളർ ചെയ്യുന്നുണ്ടോ. ഞാൻ വിചാരിച്ചു അല്ലാണ്ട് മുഖത്തിന് എന്തോ പറ്റി വിചാരിച്ചു കേട്ടോ. അതാ ഒരു വെയിലിൻ്റെ അത് ഇങ്ങനെ കണ്ണ് കടിച്ചതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എത്ര കഴിഞ്ഞാലും ഇതിങ്ങനെ നല്ലോണം ഉണങ്ങി ഡ്രൈ ആവുമൊന്നുമില്ല കേട്ടോ, മറ്റേ പാക്കിനൊക്കെ പോലെ. അപ്പോൾ ഇതാ ഞാൻ തുടയ്ക്കുമ്പോൾ തന്നെ ആ ഒരു ഡിഫറെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണു. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നല്ല ബ്രൈറ്റൻ ആവുന്നുണ്ട് കേട്ടോ നമ്മുടെ ഫേസിലിൻ്റെ ഫേസ് എന്ന് പറയുമ്പോൾ വെയിലൊക്കെ കൊണ്ടിട്ട് നല്ല ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കരിവാളിപ്പും കാര്യങ്ങളൊക്കെ റിമൂവ് ആയിട്ട് നമ്മളെ ഫേസിലൊരു നല്ലൊരു ബ്രൈറ്റൻ വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ലെമൺ ഫേസിന് അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയ ശേഷം മാത്രം ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ കയ്യത്തിയും കൂടി ഒന്ന് ഇതാ കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫേസ് നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വാഷ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും കേട്ടോ. അതിങ്ങനെ ചോറൊക്കെ ഇങ്ങനെ ഒട്ടി പിടിച്ച പോലെയൊക്കെ ഉണ്ടാവും. നല്ലോണം സ്ക്രബ് ചെയ്തിട്ടൊന്ന് വാഷ് ചെയ്ത് കളയാം. നല്ല റിസൾട്ടാണ്. നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ഫേസിൽ നിന്ന് അങ്ങനെ സാധാരണ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഉണ്ടാവുന്ന ഡാ ഒരു ഡ്രൈ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ടാറ്റാ. പിന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇടുന്നത്, ലോങ് വീഡിയോസായിട്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറേ മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ ആ ഒരു ടൈമിൽ ഞാൻ എന്തൊക്കെയോ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് അത് മ്യൂട്ട് ചെയ്തിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ.